ഹലോ, നമ്മുടെ ചെറിയ മക്കളൊക്കെ വീട്ടിലുണ്ടെങ്കിൽ അവരെ ഫുഡ് കഴിപ്പിക്കാൻ ഭയങ്കര പാടാണ്. അപ്പം നമ്മുടെ വീട്ടിൽ പൊതുവേ താല്പര്യമില്ലാത്തൊരു സാധനമാണ് ഈ ഗ്രീൻ പീസ് എന്നുള്ളത്. അപ്പോൾ അത് എങ്ങനെയെങ്കിലുമൊക്കെ കഴിപ്പിക്കാൻ വേണ്ടിയിട്ട് വൈകുന്നേരത്തേക്ക് നമ്മളിന്ന് ഗ്രീൻ പീസ് മുട്ട മസാല ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. നമ്മളിത് ഇടയ്ക്ക് ഉണ്ടാക്കാറുള്ള സാധനമാണ്. അപ്പോൾ രാവിലെ തന്നെ ഗ്രീൻ പീസ് സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വൈകുന്നേരം ആകുമ്പോൾ ഒത്തിരി ഉടയാത്ത രീതിയിൽ ഗ്രീൻ പീസ് നല്ലതായിട്ട് വേവിച്ചെടുക്കുക. പിന്നെ ഇതിനകത്തേക്ക് നമുക്ക് ആവശ്യമുള്ളത് വെജിറ്റബിൾസ് ആണ്. ക്യാരറ്റും ക്യാപ്സിക്കവും അതുപോലെ തന്നെ ഓനിയൻ റിങ്സ് ഒക്കെ ഉണ്ടെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റി ആവും. അപ്പോൾ അതൊന്നും നമ്മുടെ വീട്ടിൽ ഇല്ലാഞ്ഞുകൊണ്ട് തക്കാളിയും സവാളയും പിന്നെന്താ ബീൻസും ഒക്കെയാണ് നമ്മൾ വെജിറ്റബിൾസ് ആയിട്ട് എടുത്തിട്ടുള്ളത്. ഇത് ഒരുപാടൊന്നും വാടി വരണ്ട, ജസ്റ്റ് ഒന്ന് ആ ഒരു പച്ചമണം ഒന്ന് മാറിയാൽ മതി. അത് കഴിയുമ്പോഴത്തേക്കിന് ഇതിനകത്തേക്ക് മെയിനായിട്ട് നമുക്ക് വേണ്ടത് 2 മുട്ടയാണ്. ഒരു മുട്ട ഇട്ടാൽ ആ ഒരു ടേസ്റ്റ് കിട്ടില്ല, അതുകൊണ്ടാണ് 2 മുട്ട ആഡ് ചെയ്യുന്നത്. നമ്മൾക്ക് ആളുടെ എണ്ണം അനുസരിച്ചും എടുക്കുന്ന ഗ്രീൻ പീസിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ചുമൊക്കെ മുട്ടയുടെ എണ്ണം കൂട്ടിയെടുത്താൽ നന്നായിരിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതിനകത്തേക്ക് മെയിനായിട്ട് വേണ്ടത് നമുക്ക് ഇതിൽ ചേർക്കാനുള്ള മസാലയാണ്. അധികം മസാലയൊന്നും ചേർക്കണ്ട, കുട്ടികൾക്കും കൂടെയൊക്കെ കൊടുക്കാനുള്ളത് കൊണ്ട് ഗരം മസാല, അതുപോലെ തന്നെ കുറച്ച് മുളക് പൊടി, മുളക് പൊടിയൊക്കെ ആവശ്യത്തിന് ചേർത്താൽ മതി. മഞ്ഞൾപ്പൊടി, ഇത് മാത്രമാണ് നമ്മൾ മസാല ഉണ്ടാക്കാൻ വേണ്ടി ചേർക്കുന്നത്. അതും ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചതിന് ശേഷം ഇതെല്ലാം കൂടി നല്ലതായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇത് ഗ്രീൻ പീസ് മാത്രം പാകത്തിന് വേവിച്ചാൽ മതി. ബാക്കി വെജിറ്റബിൾസ് ഒക്കെ ഒന്നും ഇങ്ങനെ കടിക്കുന്ന പാകത്തിന് കിടക്കുന്നതാണ് നല്ലത്. ഒത്തിരി വഴണ്ട് വരണ്ട. അതങ്ങനെ പച്ചയ്ക്ക് കഴിക്കുന്നതാണ്, ആ ഒരു പച്ച ചൊവ്വയോടെ കഴിക്കുന്നതിലാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് ഇരിക്കുന്നത്. നല്ല ചൂടോടെ തന്നെ കഴിക്കണം. ഡയറ്റ് എടുക്കുന്നവർക്കൊക്കെ നൈറ്റിൽ കഴിക്കാൻ പറ്റുന്ന ഒരു ഹെൽത്തി ഫുഡും കൂടിയാണിത്. അപ്പോൾ ഗ്രീൻ പീസ് ഇഷ്ടമില്ലാത്തവർ ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കണം. നല്ല ചൂടോടുകൂടി തന്നെ കഴിക്കണം, അടിപൊളിയാണ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ടാറ്റാ.